ഓൾ ഇന്ത്യാ ബി.എസ്.എൻ.എൽ.പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷന്റെ യോഗം കോതമംഗലത്ത് നടന്നു.
ഓൾ ഇന്ത്യാ ബി.എസ്.എൻ.എൽ.പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷൻ പെരുമ്പാവൂർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് കോതമംഗലത്ത് യോഗം സംഘടിപ്പിച്ചത്. പ്രസിഡന്റ് സി.എ. നാരായണൻ നായരുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം സംസ്ഥാന സെക്രട്ടറി ടി.പി. ജോർജ് ഉദ്ഘാടനം ചെയ്തു.
അതായത് ബിഎസ്എൻഎൽ ഉണ്ടായപ്പോൾ ആദ്യത്തെ 9 മാസങ്ങളിൽ റിട്ടയർ ചെയ്തവരാണ് ഈ 4230. അവർക്കാണ് പെൻഷനിൽ കുറവ് വന്നത്. അതങ്ങനെ ഒരു കുറവ് വന്നിട്ടുണ്ടെന്ന് കണ്ടുപിടിക്കാൻ അന്നത്തെ സർവീസ് സംഘടനകൾക്ക് ആർക്കും കഴിഞ്ഞില്ല. സാറടക്കം മെമ്പറായ ആയിട്ടുണ്ടെങ്കിൽ ആ സംഘടനയ്ക്ക് കഴിഞ്ഞില്ല. അത് കണ്ടുപിടിക്കാൻ ഒരു പെൻഷൻ സംഘടന വേണ്ടി വന്നു. അതാണ് നമ്മുടെ പ്രത്യേകത. ബിഎസ്എൻഎൽ ഉണ്ടായത് 2000-ലാണ്. നമ്മുടെ സംഘടന ഉണ്ടായത് 2009-ലാണ്. അപ്പോൾ എന്താണ് ഈ 9 കൊല്ലം? സാറൊക്കെ ആദ്യം ഉടനെ തന്നെ റിട്ടയർ ചെയ്തപ്പോൾ തന്നെ ഒരു സംഘടന ഒന്നും ഉണ്ടാക്കിയില്ല. ബിഎസ്എൻഎൽ പെൻഷൻകാർക്ക് ഒരു സംഘടന ഉണ്ടായിരുന്നില്ല അന്ന്. സംഘടന ഉണ്ടായത് ശമ്പള പരിഷ്കരണം നടന്നപ്പോൾ അതിനോടൊപ്പം പെൻഷൻ പരിഷ്കരണം നടക്കാതിരുന്നത് കൊണ്ടാണ്.
P K P. Nair, C K. Paulose, A Krishnan, P R. Vinayan എന്നിവർ പ്രസംഗിച്ചു. പെൻഷൻ പരിഷ്കരണം ഉടൻ നടപ്പിലാക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. കൈക്കാലുകൾ ബന്ധിച്ച് വേമ്പനാട്ടുകായലിൽ നീന്തി റെക്കോർഡിട്ട അഭിനവ് സുജിത്തിനെ ചടങ്ങിൽ ആദരിച്ചു. KCV news, Kothamangalam.